അമ്മയ്ക്ക് സാമ്പാർ അരികില്.
എൻ്റെ അങ്ങനെ കുഴയ്ക്കാന്നൊന്നും ആരും ഓർക്കണ്ട. നടുക്കോട്ടൊഴിച്ചേ.
അപ്പക്ക് കണ്ടോ അത്?
അതൊക്കെ അങ്ങനെ വേണം.
ഇത് കൊറേ ഉണ്ടല്ലോ. ഇത്രയും കറിയൊന്നും അമ്മ സാധാരണ എടുക്കാറില്ല.
സാമ്പാർ ഞാൻ എടുക്കൂന്നേ, എനിക്ക് വലിയ ഇഷ്ടമായി സാമ്പാർ. ഞാൻ പറയാറില്ല ഞാൻ സാമ്പാർ ലവറാന്ന്.
ചെമ്മീനും പാവയ്ക്കായും മെഴുക്ക് പുരട്ടി.
മെഴുക്ക് പുരട്ടി. ആരോ എഴുതിയിട്ടുണ്ട് ഇത് കണ്ടപ്പോഴേ, ചെമ്മീനും പാവയ്ക്കെങ്കിലുള്ള കോമ്പിനേഷൻ അറിയില്ലായിരുന്നെന്ന്. വെരി ടേസ്റ്റി കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. നല്ല കറിയാട്ടോ, നല്ല മെഴുക്ക് പുരട്ടിയാ.
അതെ
ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് ചെയ്ത് നോക്കാവുന്ന ഒരു കറിയാണ്.
അതെ അതെ അതെ.
ഇത് മതി, എടുക്കുമായിരിക്കും. പിക്കിൾ
ഞാനിന്ന് ഓട്സ് കഞ്ഞിയാ.
ആണോ?
ഇന്നലെ ചോറുണ്ടില്ലേ? ഇന്നലെ ഓണവിഭവം ആയതുകൊണ്ട് ചോറുണ്ടേണ്ടി വന്നു. അതുകൊണ്ട് ഇന്ന്
ഇന്നലെ എന്നായിരുന്നു ഓണവിഭവം?
ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഉം.
ശരി, ഏതാണ്ട് ഉണ്ടാക്കി. എന്നാന്ന് ഞാനും ആ അവിയലൊക്കെ
അപ്പൊ ടുഡേയ്സ് ലഞ്ച് റെഡി.
റെഡി.